ഈ mohanlal മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്.
ആ ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാകുന്നത് ഇടയ്ക്കെടുത്തിടണമല്ലോ എന്ന് വിചാരിച്ച് സിനിമ മാത്രമല്ലേ ഇടാറുള്ളൂ.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അല്ലാതെ തന്നെ ഒരു വഴിക്ക് പോകുമ്പോ ഇങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണെ പോകണം. ഇയാൾ അങ്ങനത്തെ ആളൊന്നും അല്ലല്ലോ.
വിവരമില്ലാത്ത ടൈലർമാരെ കൊണ്ട് നാട് നിറഞ്ഞു. ഞാൻ പറഞ്ഞത് സത്യമല്ലടോ? ആണോ? ആണോ?
എന്തോ പഴങ്ങാടാനാ പോയത് ഇവിടെ. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്നൊക്കെ പറയാനായിരിക്കും.
എനിക്ക് ചൊറിഞ്ഞോണ്ട് വരണം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഇത് ഈ മന്ത്രിമാര് പോയി ഊളത്തരം കാണിച്ച പോലെ mohanlal ഒരു ഊളത്തരം കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആണോ?
അല്ലാതെ അവിടെ ചെന്ന് വായും പൊളിച്ച് നിൽക്കാനൊക്കെ വരത്തുള്ളൂ. ഇയാൾ ആരാ അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടോ നാണം കെട്ടൊരു മനുഷ്യൻ?
ഇത്രയും വിവരമില്ലാത്ത ഒരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം. ഇയാളോട് സംസാരിക്കാൻ എന്നെ കിട്ടില്ല പത്ര.
ബുദ്ധിശൂന്യമായ പ്രവർത്തികൾ ചെയ്യുന്നതിൽ കേരളത്തിലെ നമ്പർ വൺ ആളാണ് mohanlal. അത് ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണോ ബോധം നഷ്ടപ്പെട്ടത് കൊണ്ടാണോ എന്താണെന്നറിയത്തില്ല.
നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ.
നാണം ഉളുപ്പും ഇല്ലാത്തവനൊക്കെ ഇറങ്ങിയേക്കോ തുണി ഓരോ വേഷം ചുറ്റിക്കൊണ്ട്. നാണമുണ്ടോ ഇയാൾക്ക്?
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
ഒരു നാണമുള്ളവൻ ചെയ്യത്തില്ലത്. mohanlal നാണവും മാനവും ഉളുപ്പും ഇല്ലാത്തൊരു മനുഷ്യനായതുകൊണ്ട് ചെയ്യുന്നതാ. അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യം പട്ടാളത്തിന് എന്താണ്?
ഒരൊലക്ക കിട്ടുമോ?
ഒരു മണ്ടൻ എവിടെ നിന്ന് ഇറങ്ങിയേക്കുവാ. അവൻ മണ്ടൻ അതുവഴി കണ്ടിട്ട് പോട്ടെ.
അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ പന്ത്രണ്ട് കോരി ഒഴിക്കും.
വേഷം കിട്ടിയേക്കുന്നു, ഫാൻസി ഡ്രസ് കളിക്കാൻ പോയേക്കുന്നു ദുരന്ത ഭൂമിയിൽ.
മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം, എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം. പുറപ്പെട്.
വയനാട്ടിലെ ദുരിതബാധിത പ്രദേശത്ത് നടൻ mohanlal എത്തി എന്നതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള ഒരു വിവാദം ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നടക്കുന്നത് കണ്ടു.
എന്താ ഉറക്കം വരുന്നു.
അദ്ദേഹം സൈനികനാണ് എങ്കിൽ എന്തുകൊണ്ടാണ് മറ്റ് സന്നദ്ധ സേവനങ്ങളിലൊന്നും തന്നെ അദ്ദേഹത്തെ ഒരു സൈനികൻ എന്ന നിലയിൽ കാണാതിരുന്നത്? അദ്ദേഹം ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് അവിടെ വന്നിരിക്കുന്നത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അദ്ദേഹം അവിടെ പട്ടാള യൂണിഫോമിൽ വന്നതിനെ എതിർത്തുകൊണ്ട് അഭിപ്രായം പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല, അത് പിന്നെ
അപ്പൊ ഇതിൽ വളരെ രസകരമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അത് ഈ വിമർശിക്കുന്ന ആൾക്കാർക്ക് അറിയാം.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
നടൻ ശ്രീ mohanlal, അദ്ദേഹം നമ്മുടെ ടെറിട്ടോറിയൽ ആർമിയിലെ ഒരു ലെഫ്റ്റനന്റ് കേണലാണ്, ഓണററി.
ഒന്നും മനഃപൂർവ്വം അല്ലായിരുന്നു, പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ.
അദ്ദേഹം കണ്ണൂരിലുള്ള നൂറ്റി ഇരുപത്തിരണ്ടാം ബറ്റാലിയനിലെ അംഗമാണ്. അദ്ദേഹത്തിന്റെ ടീം അവിടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വയനാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്നത്.
അത് വല്ല ഇവനറിയോ സാറേ? എടാ ഒന്നും മിണ്ടാതിരിക്കാളിയ, മണ്ടത്തരം പറയല്ലേ.
എന്തുകൊണ്ടാണ് മിലിറ്ററി വേഷത്തിൽ അദ്ദേഹം അവിടെ ചെന്നത് എന്ന് ചോദിച്ചാൽ, സാധാരണ ഒരു സിവിലിയനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവിടെ പോകേണ്ടുന്ന ഒരു കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി പോയാ.
ഒരു നടൻ എന്ന നിലയ്ക്ക് ശ്രീ mohanlal ഇന് ഇപ്പോൾ അവിടെ പോകേണ്ടുന്ന കാര്യമില്ല. നേരെ മറിച്ച് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ സൈന്യത്തിന്റെ ഭാഗമായിട്ടുള്ള അദ്ദേഹത്തിന്റെ കൂടി യൂണിറ്റ് അവിടെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ചെല്ലുക എന്ന് വെച്ചാൽ ഒരു സാധാരണ സിവിലിയന് അല്ലെങ്കിൽ ഒരു സിനിമാ നടന് അവിടെ സന്ദർശിക്കേണ്ടുന്ന കാര്യമില്ല. നേരെ മറിച്ച് തൻ്റെ സാമൂഹ്യമായിട്ടുള്ള ഉത്തരവാദിത്തം കൂടി നിറവേറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം അവിടെ സന്ദർശിച്ചു എന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം കുരുപൊട്ടുന്ന ആൾക്കാർ വായിൽ തോന്നുന്നതൊക്കെ തന്നെ പറയും, പല രീതിയിലുള്ള വിമർശനങ്ങളും പറയും.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്, പിന്നെ കാണാം.
വെറും മൈരന്മാരാ, നാട്ടിലെ ഏറ്റവും തറ മൈരന്മാര് വരും ഷോ കാണിക്കാൻ.
ആ വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോവാം.